ഉസ്താദ് ബിസ്മില്ലാ ഖാൻ അവാർഡ് ഉൾപ്പെടെ നിരവധി അവാർഡുകൾ തേടിയെത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നേട്ടങ്ങളെക്കുറിച്ച് ഈ കഥകളി മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്? എത്ര ബ്ലെസ്ഡ് ആയിട്ട് തോന്നുന്നു?
തീർച്ചയായിട്ടും സംശയമൊന്നുമില്ല. ഞാൻ പറയും, അച്ഛൻ ശരിക്കും എൻ്റെ അച്ഛൻ അറുപത്തൊമ്പതാമത്തെ വയസ്സിൽ അച്ഛൻ മരിക്കണം. ശരിക്കും കഥകളിക്കാരനെ സംബന്ധിച്ചിടത്തോളം പീക്ക് കാലഘട്ടം അപ്പോഴാണ്, അറുപത് വയസ്സ് കഴിയുമ്പോഴാണ് അവരുടെ, കാരണം അവരപ്പോഴേക്കൊരു മെച്യൂരിറ്റിയൊക്കെ അറ്റൈൻ ചെയ്ത് വളരെയധികം എന്ത് വേഷം കെട്ടുമ്പോഴും അതിൻ്റേതായ ഒരു പ്രത്യേകതകളിലേക്ക് വരുന്നൊരു കാലഘട്ടത്തിലാണ് അച്ഛനെ പെട്ടെന്ന് നഷ്ടപ്പെടുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കാലമായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും ഒരു അച്ഛൻ തന്നു വെച്ച് പോയതാണ് എനിക്കിതെല്ലാം. അപ്പോൾ അച്ഛൻ ചെയ്യുന്ന വേഷങ്ങളാണ് പലപ്പോഴും ഞാൻ അധികമായി ചെയ്യുന്നത്. ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഹംസവും ഹനുമാനും ഒക്കെ ചെയ്യുന്നതിന് ഒരുപാട് ആളുകൾ സന്തോഷത്തോടെ നമ്മളെ അച്ഛനെ ഓർമ്മ വരുന്നുണ്ട് എന്ന് പറയുന്നൊരു ഘട്ടമുണ്ട്. അപ്പോൾ ആ പേര് മോശമാകാണ്ടിരിക്കാമെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അതിനുവേണ്ടി ഞാൻ നന്നായി പരിശ്രമിക്കാറുണ്ട്. ഞാൻ നന്നായി മെനക്കെടുന്ന ഒരാളാണ്. ഹാർഡ് വർക്കിംഗ് എന്നൊക്കെ പറയാമോന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഒരു വേഷം എത്ര പ്രാവശ്യം കിട്ടിയ വേഷമാണെങ്കിലും അടുത്ത തവണ ഇപ്പം നാളെ എന്നോടൊരു വേഷം കെട്ടാൻ പറഞ്ഞാലും ഞാൻ ഒന്ന് നന്നായി പരിശ്രമിക്കും അതിന് വേണ്ടി. മനസ്സുകൊണ്ടും ഫിസിക്കലി കളിച്ച് നോക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇരുന്ന് ആലോചിച്ച് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ആലോചിച്ച് പോകുന്നൊരു ആളാണ്. എനിക്കങ്ങനെ പറ്റുള്ളൂ. ധൃതി പിടിച്ചിട്ട് എന്നോട് ഇന്ന് ഇപ്പം നാളെ ചെന്നിട്ട് കൃഷ്ണനാണ് വേഷം, അവിടെ ചെന്നിട്ട് അർജുനാന്ന് പറഞ്ഞാൽ ആ പറ്റില്ല എന്ന് പറയും ഞാൻ. കാരണം കെട്ടും കെട്ടില്ല എന്നല്ല, പക്ഷേ എനിക്ക് അപ്പോഴേക്കും എനിക്ക് ഇങ്ങനെ ഒരു ആളല് വരും. കാരണം നമ്മൾ വിചാരിച്ച് പോണതല്ലല്ലോ, എന്നെ ചിന്തിച്ച് പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പം അതിനുവേണ്ടി എന്ത് മെനക്കെടാനും എനിക്ക് ബുദ്ധിമുട്ടില്ല, എവിടെ പോയി മെനക്കെടാനും ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലം പിന്നെ അച്ഛന് കിട്ടാതെ പോയ അംഗീകാരങ്ങളാണ് എന്നെ തേടിയെത്തണതെന്നാണ് ഞാനെപ്പോഴും വിചാരിക്കുക. അങ്ങനെ ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടുന്നതിന് മുമ്പ് പെട്ടെന്ന് മരിച്ചു പോയതാണ്, ക്യാൻസറായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അച്ഛനെ തേടി എത്തേണ്ടിയിരുന്ന ഒരുപാട് കാര്യങ്ങളാണ് മകളെന്നുള്ള നിലയ്ക്ക് എന്നെ തേടിയെത്തുന്നത് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ സന്തോഷമാണ്, ഒരു സ്ത്രീയാണ് അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാതെ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് കിട്ടുന്ന അംഗീകാരങ്ങളാണത്. ഇനിയിപ്പോൾ സ്ത്രീപക്ഷത്ത് നിന്ന് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് കൊടുക്കേണ്ട അവാർഡാണ്. ഇപ്പോൾ ഇന്നലെയും ഒരു പറവൂർ ക്ലബിൻ്റെ ഒരു ശ്രീദേവി വാരസ്യാർ ഒരു അനുസ്മ സ്മാരക സ്മാരക പുരസ്കാരം കിട്ടുണ്ടായി. അതിന് മുമ്പ് ഇതേപോലെ സ്ത്രീകൾക്കായിട്ട് തന്നെ വെച്ചിരിക്കുന്ന പുരസ്കാരങ്ങൾ വെച്ച് ലഭിക്കുകയുണ്ടായി. അതുപോലെ തോടയം കഥകളി ക്ലബ്ബ്, അവരാണ് ആദ്യമായിട്ടൊരു കഥകളിയിലെ സ്ത്രീ സാന്നിധ്യം എന്നുള്ള രീതിയിൽ തുടങ്ങിയ ആദ്യത്തെ അവാർഡ് എനിക്കതാന്ന്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു എന്താ പറയണേ എഫേർട്ടിന് അല്ലെങ്കിൽ കഥ ഈ കലയോടുള്ള എനിക്ക് എൻ്റെ എന്താ പറയണേ ശ്വാസം വലിക്കുന്ന പോലെയാണ് കഥകളി എന്ന് പറയുന്നത്. അപ്പോൾ അതിനോടുള്ള അടങ്ങാത്ത പ്രണയമോ അല്ലെങ്കിൽ അടങ്ങാത്ത ഒരു അഭിനിവേശമോ അതിനോടുള്ള ഇഷ്ടമോ ഒക്കെ കൊണ്ട് ഞാൻ പ്രവർത്തിക്കുന്ന എന്തൊക്കെയോ ഞാൻ ചെയ്യുന്നുണ്ട്, അതിനുള്ളതാണ് എന്നെനിക്ക് തോന്നാറുണ്ട്. അത് എനിക്ക് കിട്ടുന്ന എല്ലാ അംഗീകാരവും വരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നിലനിൽക്കുകയും വന്നു കല കലാരംഗത്തേക്ക് എത്തിച്ചേരപ്പെടുകയും ചെയ്തിട്ടുള്ള പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും കിട്ടുന്നതാണെന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു. എനിക്ക് ഞാൻ എന്ന വ്യക്തി എന്നുള്ളത് ഒരു മാധ്യമം മാത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ നമുക്ക് കിട്ടുമ്പോൾ എന്നേക്കാൾ സന്തോഷിക്കുന്ന കുറേ കുട്ടികൾ അല്ലെങ്കിൽ കുറേ പേരുണ്ട് എൻ്റെ ചുറ്റിന്, ചേച്ചി എന്തൊരു സന്തോഷം അറിയോ എന്ന് പറയുമ്പോൾ. കാരണം അവർക്കറിയാം നമ്മളിതിനകത്ത് എടുക്കുന്ന ഒരു എഫേർട്ട് എന്താണ് എന്നുള്ളത്. അപ്പം അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് എപ്പോഴും ഉണ്ട്. കഥകളി എന്നുള്ള മാധ്യമം അല്ലെങ്കിൽ കഥകളി എന്നുള്ള കല കല കൊണ്ട് മാത്രമാണ് ഞാൻ അറിയപ്പെടുന്നത്, അല്ലാണ്ട് വേറെ ഒന്നും പ്രത്യേകതകളുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് എവിടെയെല്ലാം പോകാൻ സാധിച്ചു എന്നുള്ളത് വലിയ സന്തോഷമായിട്ട് തന്നെ ഞാൻ പറയാം. കാരണം പല ഇന്ത്യയിലും പല ദിക്കുകളിലും ഇപ്പോൾ സ്പിക് മാക്കയുടെ ഭാഗമായിട്ടും അല്ലാണ്ടൊക്കെ പോകുമ്പോൾ എൻ്റെ കലയാണല്ലോ എന്നെ അവിടെ എത്തിക്കുന്നത്. കൂടെ കുറേ എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന കുറേ കലാകാരന്മാരെയും എനിക്കൊപ്പം കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അപ്പം അതൊരു മറ്റുള്ളവർക്കൊരു പ്രചോദനമാകണം എന്ന് തന്നെയാണ് മനസ്സിലെപ്പോഴും. അതിനുവേണ്ടി ഞാൻ ഞാൻ കഠിനമായി അധ്വാനിക്കുന്ന ഒരാളാണ്. എന്ത് വേണമെങ്കിലും ബുദ്ധിമുട്ടി അധ്വാനിക്കാൻ തയ്യാറുള്ള ഒരാളാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു എപ്പോഴും ഒരു അവസരം അല്ലെങ്കിൽ അതുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ ഓരോ അംഗീകാരം കിട്ടുമ്പോഴും എൻ്റെ മനസ്സിൽ തോന്നുന്നത്. അത് കൂടുതൽ നമ്മളെ ഈ കഥകളിയിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.